അച്ഛമ്മ തന്ന കാശ് കൊണ്ട് ശ്രുതിക്ക് സ്വർണവും സാരിയൊക്കെ എടുക്കാൻ പോകാൻ നാളെ തന്നെ റെഡിയായി നിൽക്കുക എന്ന് ചന്ദ്രമതി അവളെ വിളിച്ചു പറയുന്നുണ്ട്. അത് കേട്ട് തന്റെ കാശ് ചെലവില്ലാതെ എല്ലാം അച്ഛമ്മയുടെ കാശിന് വാങ്ങിക്കാമെന്ന് കരുതി സന്തോഷിച്ച് നിൽക്കുവാണ് ശ്രുതി. ആ സമയത്താണ് സച്ചിയെയും താങ്ങിപ്പിടിച്ച് രേവതിയും ശ്രീകാന്തും വീട്ടിലേക്ക് കയറി വരുന്നത്. കൂടെ രേവതിയുടെ അനിയത്തിയുണ്ട്. സച്ചി, നിനക്കിത് എന്തു പറ്റിയടാ എന്ന് ചോദിച്ച് അച്ഛൻ ഓടിയെത്തുകയാണ്. പോലീസുകാരടിച്ചതാണെന്നും തന്റെ കാറ് പോലീസ് പിടിച്ച കാര്യങ്ങളൊക്കെ സച്ചി തന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. രേവതിയാണെങ്കിൽ സച്ചിക്ക് കുടിക്കാൻ വെള്ളം എടുത്തു കൊണ്ടുവന്ന് അവന് കൊടുക്കുകയാണ്. എന്നെ ഒന്ന് ഫോൺ ചെയ്തിരുന്നെങ്കിൽ ഞാൻ കാറെടുത്തോണ്ട് വരുമല്ലോ, നീ എന്തിനാ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോന്നത്? നാട്ടില് നിനക്ക് ശാന്തി മുഹൂർത്തത്തിനുള്ള സമയം കുറിച്ചതല്ലേ? അങ്ങനെ അച്ഛൻ പറയുന്നത് കേട്ട് ചന്ദ്രമതി ആകെ ഷോക്കായി നിൽക്കുകയാണ്. ഒരു ലക്ഷം രൂപ ഫൈൻ കെട്ടിയാലേ കാറ് തിരിച്ചെടുക്കാൻ പറ്റൂ എന്ന് രേവതി അച്ഛന്റെ അടുത്ത് പറയുന്നുണ്ട്. അച്ഛാ, കാറില്ലാതെ ഞാൻ എങ്ങനെ ലോൺ അടയ്ക്കും? എത്രയും പെട്ടെന്ന് പണം അടച്ചില്ലെങ്കിലേ കാറ് വാങ്ങിക്കാൻ പറ്റില്ല അച്ഛാ. അങ്ങനെ സച്ചി പറയുമ്പോ പെട്ടെന്ന് ഒരു ലക്ഷം രൂപ എവിടെ നിന്ന് കിട്ടുമെന്ന് ശ്രീകാന്ത് ചോദിക്കുകയാണ്. എന്റെ ബൈക്കിന്റെ ആർ സി ബുക്ക് വെച്ച് ഒരു അമ്പതിനായിരം രൂപ കടമെടുക്കാമെന്ന് പറഞ്ഞ് സച്ചി എഴുന്നേറ്റ് പോകുവാണ്. അത് കണ്ട് അച്ഛൻ വന്ന്, എടാ നിൽക്കടാ, അല്ലെങ്കിൽ നിനക്ക് ഒരുപാട് കടമുള്ളതല്ലേ, ഇനി പുതിയ കടം വേറെ ഉണ്ടാക്കണ്ട. ചന്ദ്രമതി, നിനക്ക് അച്ഛമ്മ തന്ന രണ്ടു ലക്ഷം രൂപയില്ലേ, അതിന്ന് ഒരു ലക്ഷം ഇങ്ങ് എടുത്തോണ്ട് വാ. അങ്ങനെ അച്ഛൻ പറഞ്ഞപ്പോ ചന്ദ്രമതി ആകെ വല്ലാതെ നിക്കുവാണ്. പോയി എടുത്തോണ്ട് വരാനെന്ന് അച്ഛൻ വീണ്ടും പറഞ്ഞപ്പോ, നിങ്ങളെന്താ തമാശ പറയുവാണോ? അത് സുധിയുടെ കല്യാണത്തിന് വെച്ച പണമാണ്. ഇവൻ എവിടെന്നോ പോയി പ്രശ്നം ഉണ്ടാക്കിയതിന് ആ കാശ് കൊടുക്കാനോ? ഞാനേ ആ കാശ് ഒരിക്കലും തരില്ല. അങ്ങനെ ചന്ദ്രമതി മറുപടി കൊടുക്കുന്നുണ്ട്. ചന്ദ്രേ, സച്ചി ഇപ്പൊ ഒരു പ്രശ്നത്തിൽ ഇരിക്കുവാണ്. അവനിപ്പോ പണം ആവശ്യമുണ്ട്. കയ്യിലെ കാശ് വെച്ചിട്ട് അവൻ നാട്ടിൽ പോയി കൈനീട്ടണോ? അങ്ങനെ അച്ഛൻ ചോദിക്കുകയാണ്. അതിന് ഞാൻ എന്ത് ചെയ്യണം? എന്റെ മോന്റെ കല്യാണാണ്, എനിക്കതാണ് പ്രധാനം. ഞാൻ അതിന് പത്ത് പൈസ പോലും തരില്ല എന്ന് പറഞ്ഞ ചന്ദ്രമതി അവിടെ തന്നെ ഇരിക്കുകയാണ്. അത് കണ്ട് സച്ചി, കേട്ടില്ലേ അച്ഛാ, എന്റെ അച്ഛമ്മയുടെ കാശ് എനിക്ക് തരില്ലെന്ന്. ഈ കാശ് എനിക്കവര് ചുമ്മാ തന്നതൊന്നും അല്ലടാ. ഇതിനുവേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ജോലിയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അമ്മ പറയുമ്പോ, എന്ത് ജോലി? നാല് കാലിൽ നടന്നതാണോ നിങ്ങൾ ചെയ്ത ജോലി? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. അത് മാത്രാണോടാ ഞാൻ ചെയ്തത്? രണ്ടു ദിവസം ഞാൻ വീട്ടുജോലി ചെയ്തില്ലേ, ചാണകം വരെ എന്റെ കൈകൊണ്ട് വാരി എന്നൊക്കെ ചന്ദ്രമതി അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആ ജോലിയൊക്കെ ചെയ്തത് ആ പണത്തിന് വേണ്ടി മാത്രമാണോ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ, അതേടാ, നീ അങ്ങനെ തന്നെ വെച്ചോ എന്നൊക്കെ ചന്ദ്രമതി പറയുന്നുണ്ട്. അമ്മ എന്താ ഈ കാണിക്കുന്നത്? കല്യാണത്തിന് വേറെ എവിടെന്നേലും പണം ഒപ്പിക്കാം, ഇപ്പൊ കാർ എടുത്തില്ലെങ്കിൽ ഒരുപാട് ലേറ്റ് ആവും അമ്മേ. അങ്ങനെ ശ്രീകാന്തും പറഞ്ഞപ്പോ, എടാ അത് അവന്റെ തലയിലെഴുത്ത്, ആര് കാലെടുത്തു വച്ച നേരാണോ ഈ വീട് നരകം തന്നെ. അവനെ ഒരു കല്യാണം കഴിച്ച സമയമുണ്ടല്ലോ, അത് ശരിയല്ല. അതിന് ഞാനെന്ത് ചെയ്യാനാ? അങ്ങനെയൊക്കെ രേവതിയെ നോക്കി ചന്ദ്രമതി പറയുന്നുണ്ട്. അത് കേട്ട് ദേഷ്യം വന്ന അനിയത്തി, ഇപ്പൊ എന്താ ആന്റി നിങ്ങൾ പറഞ്ഞു വരുന്നത്? സച്ചിയേട്ടൻ കല്യാണം കഴിച്ചതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചതെന്നാണോ? ആരാ അതിന് കാരണക്കാര് എന്നവൾ ചോദിക്കുന്നുണ്ട്. നീ എന്താടി ഇത്ര അധികാരത്തോടെ എന്നോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്? അങ്ങനെ ചന്ദ്രമതി പറയുമ്പോ രേവതി അനിയത്തെ പിടിച്ച് തടയുന്നുണ്ട്. ഇല്ല ചേച്ചി, അവര് നമ്മളെ കുത്തി പറയുന്നത് പോലെയാ സംസാരിക്കുന്നത് എന്നവൾ പറയുമ്പോ, അതേടി, നിങ്ങളുടെ കഷ്ടകാലം തന്നെയാ സച്ചിക്കും ബാധിച്ചിരിക്കുന്നത്. കണ്ടില്ലേ, ഇപ്പൊ പോലീസ് കേസ് വരെയായി, കാറും പോയി. അങ്ങനെ ചന്ദ്രമതി പറയുന്നുണ്ട്. അത് കേട്ട് ദേഷ്യം വന്ന സച്ചി അടുത്തേക്ക് വന്ന്, എന്റെ ഫ്രണ്ടിന്റെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതിന് ഇവരാണോ കാരണക്കാര്? നിങ്ങളുടെ പണമൊന്നും എനിക്ക് വേണ്ട അച്ഛാ, ഞാൻ ബൈക്കിന്റെ ആർ സി ബുക്ക് വെച്ച് പണം ഉണ്ടാക്കിക്കോളാം. അങ്ങനെ മറുപടി കൊടുത്ത് സച്ചി പോകാൻ തുടങ്ങുവാണ്. നിൽക്കടാ ചന്ദ്രമതി, ആവശ്യമില്ലാത്തതൊന്നും നീ സംസാരിക്കണ്ട, നീ പോയിട്ടെ പണം എടുത്തോണ്ട് വാ. അങ്ങനെ അച്ഛൻ ആവശ്യപ്പെടുകയാണ്. തരില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ പറഞ്ഞിരിക്കുകയാണ് ചന്ദ്രമതി. ഇതേ എന്റെ അമ്മ കൊടുത്ത പണമാണ്, അതില് സച്ചിക്കും അവകാശമുണ്ട്. ചന്ദ്രമതി, നീ എഴുന്നേൽക്കടി. പറഞ്ഞാ നിനക്ക് മനസ്സിലാവില്ലേ? ഞാൻ നിന്റെ അച്ഛന്റെ വീട്ടിലെ കാശൊന്നുമല്ല ചോദിക്കുന്നത്, ഇതേ എന്റെ അമ്മ സമ്പാദിച്ച പണമാണ്. നിന്നോട് കെഞ്ചി ചോദിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല, പോയിട്ട് എടുത്തോണ്ട് വാടി. അങ്ങനെ അച്ഛൻ ദേഷ്യത്തിൽ പറഞ്ഞപ്പോ സുധി ഓടി വരുന്നുണ്ട്. അമ്മ ആ പണം കൊടുത്തേക്ക്, കല്യാണത്തിന് നമുക്ക് എങ്ങനെയെങ്കിലും ഉണ്ടാക്കാം. അങ്ങനെ പറഞ്ഞത് കേട്ട് ചന്ദ്രമതി ദേഷ്യത്തില് കാശെടുക്കാനായി പോകുന്നുണ്ട്. ഒരു ലക്ഷം രൂപ എടുത്തോണ്ട് വന്ന് അത് അച്ഛന് നേരെ നീട്ടുകയാണ് ചന്ദ്രമതി. മോളെ രേവതി, ആ പണം നീ വാങ്ങിക്ക്. അങ്ങനെ അച്ഛൻ പറഞ്ഞത് കേട്ട് രേവതി അമ്മയ്ക്ക് നേരെ കൈനീട്ടുന്നുണ്ട്. ചന്ദ്രമതി രേവതിയെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് ഒരു ലക്ഷം രൂപ രേവതിയുടെ കയ്യിൽ നൽകുകയാണ്. അങ്ങനെ ആ കാശ് കൊണ്ട് സച്ചിയും രേവതിയും കാറെടുക്കാനായി പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. പിന്നാലെ ശ്രീകാന്ത് രേവതിയുടെ അനിയത്തിയോട് ചിരിച്ച് സംസാരിച്ച് പിന്നാലെ പോകുന്നുണ്ട്. അത് കണ്ട് സഹിക്കാനാവാതെ നിൽക്കുകയാണ് ചന്ദ്രമതി.